നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ലഹരിക്കെതിരെയുള്ള പ്രതിഷേധ പ്രോഗ്രാമിലാണ്.
പ്രതിരോധത്തിൻ ജ്വാല ഇതാ,
പ്രതിരോധത്തിൻ ജ്വാല ഇതാ, പ്രതിഷേധത്തിൻ ശബ്ദമിതാ.
അരുതേ അരുതേ ചെയ്യരുതേ,
അരുതേ അരുതേ ചെയ്യരുതേ, മാരകമായൊരു ലഹരിയാലെ ഞങ്ങളുടെ മണ്ണ് തകർക്കരുതേ, ഞങ്ങളുടെ മക്കളെ കൊല്ലരുതേ. ആപത്താണ് ആപത്ത്. മണ്ണ് പ്രബുദ്ധ മണ്ണ്, ഈ മണ്ണ് പ്രബുദ്ധ മണ്ണ്. ഇല്ല ഇല്ല തകർക്കേണ്ട, ഇല്ല ഇല്ല തകർക്കേണ്ട. മാരകമാണ് മാരകമാണ് ലഹരി ഇവിടെ മാരകമാണ്. ഞങ്ങളുടെ മണ്ണ് തകരുമ്പോൾ, ഞങ്ങളുടെ മക്കൾ തളരുമ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരുണ്ട്? വാമന നാട് കേരള നാട്, മാമല നാട് കേരള. ഞങ്ങളുടെ മണ്ണ് തകർക്കുന്നു, ഞങ്ങളുടെ മണ്ണ് തകർക്കുന്നു, ഞങ്ങളുടെ മക്കളെ തളർത്തുന്നു. വേണ്ട വേണ്ട ബോധമില്ല. ഈ മണ്ണിൽ പിറക്കരുതേ, ഈ മണ്ണിൽ പിറക്കരുതേ. ലഹരി മാഫിയ ഗുണ്ടായിസം, ലഹരി മാഫിയ ഗുണ്ടായിസം, നിങ്ങൾക്കെതിരെ പ്രതിഷേധത്തിൻ പ്രതിഷേധത്തിൻ തീജ്വാല. ഈ പ്രബുദ്ധ കേരളമുണരുന്നു, പ്രബുദ്ധ കേരളമുണരുന്നു. പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. ലഹരിക്കൂട്ടുകൾക്കെതിരെ എതിരെ. അല തല്ലും അല തല്ലും, അല തല്ലും അല തല്ലും. നാട്ടുകാരെ നാട്ടുകാരെ, ആപത്താണ് ആപത്ത്, മാലക ലഹരിയിൽ ആപത്ത്.
നമ്മുടെ മക്കൾ ബോധമില്ലാതെ, നമ്മുടെ മക്കൾ ബോധമില്ല, തിരിഞ്ഞു നോക്കാൻ ആരുണ്ട്? മാരകമാണ്, മാരകമാണ്, രാസലഹരികൾ മാരകമാണ്. രാസക്കൂട്ടുകൾ നിറയും ലഹരി. ജീവിതം ഇവിടെ തുലയുന്നു, കുടുംബം ഇവിടെ അലയുന്നു, നമ്മുടെ മണ്ണ് മുടിയുന്നു. നന്മയ്ക്കായി, നന്മയ്ക്കായി.
ഇന്നെന്തേനി കേഴുന്നു,
നമ്മുടെ നാട്ടിൽ വിതയ്ക്കുന്നവരെ, ലഹരി മാഫിയ കോർപ്പറേറ്റുകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധത്തിൻ തീജ്വാല. OSA, OSA, OS നയിക്കുന്ന മേൽക്കാക്കരുത്. No drugs, no violence, no drugs, no violence.
OS നയിക്കും പോരാട്ടം,
OS നയിക്കും പോരാട്ടം,
പ്രതിരോധത്തിൻ തീജ്വാല,
പ്രതിരോധത്തിൻ തീച്ചോല,
പ്രതിഷേധത്തിൻ തീജ്വാല,
പ്രതിഷേധത്തിൻ തീച്ചോല.
നമ്മുടെ മണ്ണ് മുടിയുമ്പോൾ,
നമ്മുടെ മണ്ണ് മുടിയുമ്പോൾ,
ഞങ്ങളുടെ മക്കൾ തളരുമ്പോൾ,
ഞങ്ങളുടെ മക്കൾ തളരുമ്പോൾ,
തിരിഞ്ഞു നോക്കാൻ ആരുണ്ട്?
തിരിഞ്ഞു നോക്കാൻ ആരുണ്ട്?
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഇവിടെ നമ്മുടെ മണ്ണിൻ തീരാശാപം, തീരാശാപം, തീരാശാപം.
തീരാശാപം, തീരാശാപം.
പ്രിയമുള്ളവരെ, നമ്മുടെ ചടങ്ങ് ഈ പ്രതിരോധ ജ്വാല ഇവിടെ പ്രതിജ്ഞ എടുക്കുന്നത് ദിവസം കൊണ്ട് നമ്മള് വിളിച്ച് ഇത്രയും ജനങ്ങൾ കുറ്റിപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്രയും ആളുകൾ ഇതിന്റെ ഗൗരവം കണക്കിലെടുത്ത് ലഹരി എന്ന മാരക വിപത്തിനെ ഈ പ്രദേശത്ത് നിന്നെങ്കിലും തടയുന്നതിന് വേണ്ടി സ്വയം തയ്യാറായി എത്തിയിട്ടുള്ള ആളുകളാണ്. നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഈ ജ്വാല കത്താത്ത ആളുകൾ അതൊന്നും കൂടെ കത്തിച്ചു പിടിക്കണം. ഇത്
ലഹരിക്കെതിരെ പ്രതിഷേധ പ്രതിരോധ ജ്വാലയാണ് Kuttippuram OS government high school Kuttippuram സംഘടിപ്പിച്ച നമുക്ക് ഉണർന്നിരിക്കാം എന്നാണ് ഇതിനൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്.
ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വീടുകളിലോ
പ്രിയപ്പെട്ടവർ, അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക പ്രതിഷേധ പ്രോഗ്രാമുകൾ എല്ലാവരും സംഘടിപ്പിക്കുക. നമ്മുടെ നാട് ലഹരിയിൽ അകപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധം അവിടെ നിന്ന് പ്രകടനപന്തം എന്താ പറയുക പന്തം കൊളുത്തിക്കൊണ്ടുള്ള പ്രകടനമായിരുന്നു. അതിവിടെ വന്ന് അവസാനിപ്പിച്ചു. കുറ്റിപ്പുറം ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ നമ്മൾ നാടിനെ തിരിച്ചു പിടിക്കുക. നമ്മൾ പ്രളയവും അതുപോലെ തന്നെ കോവിഡും അതുപോലെ ചൂരൽമല ദുരന്തമൊക്കെ നമ്മൾ എന്താ പറയുക അതിജീവിച്ചവരാണ്, പോരാടിയവരാണ്. അത്തരത്തിൽ പോരാട്ടം നടത്തിക്കൊണ്ട് ഈ രാത്രിയാണ് പറയുന്നത്. രാത്രി 11 മണിയാണ് ഇപ്പോൾ സമയം. രാത്രിയാണ് അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 11 മണിക്ക് അടുക്കാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടി നമുക്ക് നിർബന്ധമാണ്. ലഹരിയോടെ നമുക്ക് എന്നതൊക്കെയുമായി വിട പറയുക. നമ്മുടെ ഭാവി തലമുറ നമുക്ക് സുരക്ഷിതമായി വാർത്തെടുക്കണം. സ്നേഹപൂർവ്വം Edavela Rafi.
ഉണർന്നിരുന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു.
ഉണർന്നിരുന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു.
ഈ സമൂഹത്തിൽ നമ്മളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല.
ഈ സമൂഹത്തിൽ ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല.
നമ്മളെല്ലാം ഒന്നാണ്.
നമ്മളെല്ലാം ഒന്നാണ്.
നമ്മളിലുള്ളതെല്ലാം ഒരേ ജീവനാണ്.
നമ്മളിലുള്ളതെല്ലാം ഒരേ ജീവനാണ്.
നമുക്കെല്ലാം ഉള്ളത് ഒരേ പ്രതീക്ഷകളും
നമുക്കുള്ളതെല്ലാം ഒരേ പ്രതീക്ഷകളും ഒരേ സ്വപ്നങ്ങളുമാണ്.
ഒരേ സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ
ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹ്യ വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ
കരിനിഴൽ വീഴ്ത്തുന്നു.
കരിനിഴൽ വീഴ്ത്തുന്നു.
രാസലഹരി
രാസലഹരി
ഉൾപ്പെടെയുള്ള ലഹരി മാഫിയകളുടെ
ഉൾപ്പെടെയുള്ള ലഹരി മാഫിയകളുടെ
സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി നമ്മളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ മക്കൾ ഉൾപ്പെടെയുള്ള
സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നമ്മളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ മക്കൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെയും ഉപയോഗിക്കുകയും
വിദ്യാർത്ഥികളെയും ഉപയോഗിക്കുകയും നമ്മുടെ സാമൂഹികാവസ്ഥയെ
സാമൂഹികാവസ്ഥയെ പാടെ തകർക്കുകയും കുടുംബങ്ങളെ ഛിന്നഭിന്നമാക്കുകയും ചെയ്യുന്ന അരക്ഷിതാവസ്ഥ.
പാടെ തകർക്കുകയും കുടുംബങ്ങളെ ഛിന്നഭിന്നമാക്കുകയും ചെയ്യുന്ന അരക്ഷിതാവസ്ഥ.
ശക്തിയുക്തം തടഞ്ഞു നിർത്തേണ്ടത്
ശക്തിയുക്തം തടഞ്ഞു നിർത്തേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ
ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ
ഗുണകരമായ നന്മ നിറഞ്ഞ
ഗുണകരമായ നന്മ നിറഞ്ഞ അവസ്ഥയെ തകർക്കാൻ ഒരു ശക്തിക്കും
അവസ്ഥയെ തകർക്കാൻ ഒരു ശക്തിക്കും അനുവദിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
അനുവദിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളുടെ മെയ്യും മനസ്സും ലഹരി എന്ന മാരക വിപത്തിനെ
ഞങ്ങളുടെ മെയ്യും മനസ്സും ലഹരി എന്ന മാരക വിപത്തിനെ തടയാൻ
തടയാൻ എപ്പോഴും ഉണർന്നിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
എപ്പോഴും ഉണർന്നിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.